തിരുവങ്ങാട് പഞ്ചവാദ്യ സംഘം അവതരിപ്പിക്കുന്ന തലശ്ശേരി വാദ്യമഹോത്സവം ഞായറാഴ്ച ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറും. തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയുടെ അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവാണി ഉജൽ ശ്രീജയൻ, പ്രദീപൻ കടേപ്രം, PCP Shibu, BK Nikhil, Chithra Sudheer തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
അതായത് നമ്മുടെ ക്ലാസ്സിന്റെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ചേർന്ന് അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളം. അത് ഏകദേശം ഒരു 10-50-ഓളം പേര് കലാകാരന്മാർ അണിനിരക്കുന്നുണ്ട് ആ മേളത്തിന്. സാധാരണ തൃശ്ശൂരൊക്കെ ഉണ്ടാകുന്ന പോലെ വലിയ നിലയിലുള്ള മേളങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത് പോലെ തന്നെയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് കഴിയുന്നതോടുകൂടി പഞ്ചവാദ്യം, തലശ്ശേരിയിൽ ആദ്യമായിട്ടാണ് ഒരു പഞ്ചവാദ്യം നമ്മൾ ഇവിടെ പഠിപ്പിച്ച് അരങ്ങേറ്റം കുറിക്കുന്നത്. തലശ്ശേരിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഇതിന്റെ വാദ്യങ്ങൾ ആശാന്മാരൊക്കെ വന്നിട്ടുള്ളത് പെരിങ്ങോട്, പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്, പ്രശസ്തമായ പഞ്ചവാദ്യ കലാകാരന്മാരൊക്കെയുള്ള പെരിങ്ങോട് ആ ഭാഗത്തു നിന്നാണ് ഇതിന്റെ പഠിപ്പിക്കാനുള്ള ആശാൻ ഗുരുനാഥന്മാരൊക്കെ വന്നിട്ട് നമ്മൾ അഭ്യസിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം തൃശ്ശൂർ പൂരത്തിന് അവതരിപ്പിക്കാറുള്ള ഇലഞ്ഞിത്തറ മേളം എന്ന പേരിൽ അവതരിപ്പിക്കാറുള്ള പാണ്ഡ്യമേളം.